എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആ ഒരു ഫ്യൂച്ചർ, അതായത് നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു നിലവിലത്തെ ഒരവസ്ഥയും ഇതിൻ്റെ ഒരു ഫ്യൂച്ചറും എന്താവുമെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അത് ടൈംലെസ്സുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷനിലോ ഉണ്ടാവും. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചും നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചുമൊക്കെ മനസ്സിലേക്ക് വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് വീഡിയോ കാണുക കേട്ടോ. നിങ്ങളുടെ ബന്ധത്തിൻ്റെ, നിങ്ങളുടെ വ്യക്തിയുടെ എനർജി എന്താണ്, അതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്? ഈ ഒരു ബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഏറ്റവും ഏറ്റവും മനോഹരമായ, ഏറ്റവും സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അതായത് ഈ ബന്ധത്തിൽ ഉണ്ടായിരുന്നതിൻ്റെ അത്രയും ഒരു ഊഷ്മളത ഒരു പക്ഷേ നിങ്ങൾക്ക് മറ്റൊരു ബന്ധത്തിൽ നിന്നും കിട്ടിയിട്ടുണ്ടാവാനുള്ള ഒരു സാധ്യതയും വളരെ കുറവാണ്. അത് നിങ്ങൾക്കെന്ന് മാത്രമല്ല, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്കും. കാരണം ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് പല തരത്തിലുള്ള ആൾക്കാർ തമ്മിലുള്ള റിലേഷൻഷിപ്പുള്ള ഒരു ബന്ധമായിട്ടാണ് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഓൾറെഡി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം കുറച്ചു പേരെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷൻ പോലും നിങ്ങൾക്ക് ലഭിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാത്ത ഒരു സന്തോഷവും സ്നേഹവും കെയറിങ്ങും ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു ബന്ധമാണ് ഇത്. അതുപോലെ തന്നെ തിരികെ നിങ്ങൾ കൊടുത്തിട്ടുമുള്ള ഒരു ബന്ധമായിട്ടാണ് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ ഈ ഒരു വ്യക്തി നിങ്ങളോട് ഒരിക്കലും നിങ്ങളിൽ നിന്ന് അകന്നു പോവില്ല എന്നുള്ള പല വാഗ്ദാനങ്ങളും ഒക്കെ തന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള വ്യക്തിയുമാകാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ബന്ധവുമായിരിക്കാം, അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പും ആയിരിക്കാം. കാരണം ഇതിനകത്ത് എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ള ആൾക്കാരെ നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം റിലേഷൻഷിപ്പിന്, അതായത് നിങ്ങളുടെ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ പോരായ്മകളുണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യങ്ങൾ ഒന്നും നിങ്ങൾക്ക് ചിലപ്പോൾ ലഭിച്ചിട്ടുണ്ടാവില്ല. ആ സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളിലേക്ക് വന്ന മറ്റൊരു വ്യക്തിയിലേക്ക് പോയതാകാം. അതായിരിക്കാം ഇപ്പം നിങ്ങൾ ഈ മനസ്സിൽ കണ്ടിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്. എന്തു തന്നെയായാലും നിങ്ങൾക്കിടയിൽ ഈ ഒരു ബന്ധം ഇപ്പോൾ പോകുന്നത് അത്ര ഒരു സ്ട്രോങ് ആയിട്ടല്ല, അല്ലെങ്കിൽ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു കണക്ഷൻ ഇപ്പോൾ നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്കില്ല. അതായത് നിങ്ങൾ ഒന്നുകിൽ സെപ്പറേഷനിലാവാം, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു പോയിട്ട് നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും ആയിരിക്കാം. എന്താണ് ബന്ധത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ബന്ധത്തിൽ സംഭവിച്ചത് എന്നൊക്കെ ആയിരിക്കാം നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അതായത് ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു വ്യക്തി എന്നതിനേക്കാളുപരി പല വ്യക്തികളും ഉണ്ടാവാം. കാരണം ഈ നിങ്ങൾ മനസ്സിൽ കാണുന്ന ഈ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയുടേതായിട്ടുള്ള കുറച്ച് ക്വാളിറ്റീസ് ഉള്ള ഒരു വ്യക്തിയാവാം. നിങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏത് രീതിയിൽ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ കുറച്ച് മികവുള്ള ഒരു വ്യക്തിയും കൂടെ ആയിരിക്കാം. അത് ഫിസിക്കൽ അപ്പിയറൻസിന്റെ കാര്യമായാലും സാമ്പത്തികമായാലും അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയാലും ഇപ്പം ഏത് രീതിയിലായാലും നിങ്ങളെക്കാൾ കുറച്ചും കൂടെ എന്നൊരു മികച്ചു നിൽക്കുന്ന ഒരു എനർജി. അപ്പം നിങ്ങളോടൊപ്പം ഈ ഒരു വ്യക്തി നിൽക്കുന്നത് ഇഷ്ടമല്ലാത്ത മറ്റു വ്യക്തികളോ അല്ലെങ്കിൽ അതിൽ അസൂയ പൂണ്ട ആൾക്കാരോ, ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് നിങ്ങൾ വിചാരിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരോ തന്നെയാവാം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനിടയ്ക്ക് ആണിക്കല്ലായിട്ട് വന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇത് വേറൊരു തേർഡ് പാർട്ടി, ചിലപ്പം ഇതിനകത്ത് തീർച്ചയായിട്ടും ഹസ്ബൻഡ് വൈഫ് ഉണ്ട്, അതേപോലെ തന്നെ എന്താ പറയുന്നത് എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ള ആൾക്കാരുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ സാധാരണയായിട്ടുള്ള സിംഗിൾസ് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും നിലവിലത്തെ എനർജിയിൽ നിങ്ങളൊരു സെപ്പറേഷനിലാണ്, അല്ലെങ്കിൽ ആ ഒരു സെപ്പറേഷനിലേക്ക് പോകുന്ന ഒരവസ്ഥയിലാണ്. കാരണം അത്രത്തോളം മെന്റലി ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ കൂടിയല്ല നിങ്ങൾ പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അത് നിങ്ങളെ വളരെയധികം കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്. എന്ത് ചെയ്യണം ഈ ഒരു ബന്ധത്തിൽ എന്നുള്ളത് അറിയുന്നില്ല. എന്താണ് ഈ ഒരു വ്യക്തി ഇങ്ങനെ പെരുമാറുന്നതെന്നറിയില്ല. കാരണം ഏറ്റവും ആ ഒരു വ്യക്തിയുടെ ആ വ്യക്തിയോടൊപ്പം സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തി, അല്ലെ ആ വ്യക്തിക്ക് സന്തോഷം എന്താണോ അതിനനുസരിച്ച് നിന്നിട്ടുള്ള ഒരു വ്യക്തി, അത് കണ്ടറിഞ്ഞ് ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടാണ് താങ്കൾ എന്ന് പറയുന്നത്, നിങ്ങളെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നിന്ന ഒരു ബന്ധത്തിൽ എന്താണ് പെട്ടെന്ന് സംഭവിച്ചത്? കാരണം ഈ ഒരു വ്യക്തി നിങ്ങളോട് തിരികെ അതുപോലെ തന്നെ ആയിരുന്നു നിന്നിരുന്നത് എന്നുള്ളതാണ്. പക്ഷെ പെട്ടെന്നാണ് നിങ്ങൾക്കിടയിൽ ഒരു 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 ഡിസ്ട്രക്ഷൻ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിനൊരു വലിയ ചേഞ്ച് സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു ഇത് നിങ്ങളെ പരസ്പരം അകറ്റിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, മനസ്സുകൊണ്ട് പോലും അകന്നു പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു എനർജി, പക്ഷെ അതിന് നിങ്ങൾക്കൊട്ട് കഴിയുന്നുമില്ല. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ കുടുങ്ങിക്കിടക്കുകയാണ് നിങ്ങൾ. അപ്പൊ ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ഒരു എന്താ പറയുക ഇൻഫ്ലുവൻസ് കൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു ബന്ധം സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വ്യക്തിക്ക് കുറച്ചൊരു ഈഗോ ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ എന്താ പറയുന്ന ഒരു പ്രായത്തേക്കാൾ വെച്ച് നോക്കുമ്പോൾ ഒരു നമ്മൾ പറയില്ലേ ഒരു ചെറുപ്പം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് ചാടിക്കയറി തീരുമാനങ്ങൾ എടുക്കുന്ന അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു വളരെ ഇതായിട്ടുള്ള എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു ഇടയ്ക്ക് നിൽക്കുന്ന ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവര് വളരെ നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ആ ഒരു അകൽച്ച കണ്ട് വളരെയധികം ഹാപ്പി ആയിട്ട് അവർ ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. കാരണം അവർ ഉദ്ദേശിച്ച കാര്യം സാധിച്ചു എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജി. അപ്പൊ അവര് വളരെയധികം സന്തോഷമായിട്ട് അല്ലെ അവരുടെ ആഗ്രഹം സാധിച്ച ആ ഒരു എനർജിയിലാണ് അവരുള്ളത്, ആ ഒരു സന്തോഷത്തിലും ഒക്കെയാണ് അവരിയ്ക്കുന്നത്.
പക്ഷേ ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നില്ല ഈ ഒരു വ്യക്തിയുടെ മുന്നോട്ടുള്ള പോക്ക്, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ആ ഒരു ഇൻഫ്ലുവൻസ് മൂലം ഈ വ്യക്തി എടുത്ത തീരുമാനം നിങ്ങളിൽ നിന്നുള്ള അകൽച്ച അവരെ കൊണ്ടുപോയി ചാടിക്കാൻ പോകുന്നത് ഒരു വലിയ കുഴിയിലാണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല, അല്ലെ അവർ തിരിച്ചറിയുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾ അവരോട് കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ എങ്കിൽ പോലും അത് അവർ ചെവിക്കൊണ്ടിട്ടുണ്ടാവില്ല. അവർ ആ ഒരു പാതയിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ആ പോക്ക് ഇവരിൽ ഉണ്ടാക്കാൻ പോകുന്ന പല വൈഷമ്യതകൾ തീർച്ചയായിട്ടും ഇവരുടെ ലൈഫിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെ. കാരണം ഇവർക്ക് മനസ്സിലാകാത്ത, ഇവരുടെ മുന്നിൽ ഈ തേർഡ് പാർട്ടി വെളിപ്പെടുത്താത്ത പല രഹസ്യങ്ങളും ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഉള്ളിലുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ മറനീക്കി പുറത്തു വരാനായിട്ട് പോവുകയാണ് ഇനി ഈ ഒരു വ്യക്തി ഈ തേർഡ് പാർട്ടിയുടെ ഒരു പറയുന്ന കാര്യങ്ങളിലൊക്കെ വിശ്വസിച്ച് ആ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് സംഭവിക്കാൻ പോകുന്നത് ആ തേർഡ് പാർട്ടിയുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു മുഖമാണ് ഈ ഒരു വ്യക്തി മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അതായത് അതിനുശേഷം ഈ വ്യക്തി റിയലൈസ് ചെയ്യേണ്ടി വരും ഈ ഒരു വ്യക്തിയെ ഈ തേർഡ് പാർട്ടി കൊണ്ടുവന്ന് ഒരു കുഴിയിലാണ് ചാടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ട്രാപ്പിൽപ്പെടുത്തിയിരിക്കുകയാണ് എന്നുള്ള ഒരു സിറ്റുവേഷനിൽ ആ ഒരു വ്യക്തി എത്തുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ആ വ്യക്തിക്ക് താങ്കളോട് ചെയ്ത ആ ഒരു അവസ്ഥ മനസ്സിലാവുകയുള്ളൂ എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം നിലവിൽ എന്തായാലും നിങ്ങളുടെ ഈ ഒരു ബന്ധം പോകുന്നത് ഒരു അകൽച്ചയിലാണ്. അതും തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കൂടി തന്നെയാണ്. അപ്പൊ ഇനി ഇതിന്റെ ഒരു എന്താണ് ഇതിനൊരു ഫ്യൂച്ചർ, ഇതിന്റെ ഒരു ഭാവി എന്തായിരിക്കും, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാനുള്ളത് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും അവിടെ അവർക്ക് കിട്ടാൻ പോകുന്ന തേർഡ് പാർട്ടിയിൽ നിന്നുള്ള ആ ഒരു അനുഭവങ്ങൾ, തിക്ത അനുഭവങ്ങൾ എന്ന് പറയുന്നത് അതത്ര ദൂരെ വിദൂരമായിട്ടുള്ള ഒരു കാര്യമേ അല്ല. അത് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വ്യക്തിക്ക് ആ ഒരു തിക്താനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു തുടങ്ങി. ആ വ്യക്തി നിങ്ങൾ എന്തായിരുന്നു, അവരുടെ ജീവിതത്തിൽ നിങ്ങൾ ആരായിരുന്നു, എന്തായിരുന്നു എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് ഈ വ്യക്തിയെ കൊണ്ട് എത്തിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഈ തേർഡ് പാർട്ടിയിൽ നിന്ന് സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ ഇവർക്ക് ഇവരുടെ ആ ഒരു എന്താ പറയുന്നത് ഈഗോയും കാര്യങ്ങളും ഒക്കെ ചോർന്നു പോകുന്ന അവസ്ഥ. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിലായിരുന്ന സമയത്ത് നിങ്ങളിൽ നിന്നുണ്ടാകുന്ന ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും ഈ ഒരു വ്യക്തി വലിയ വലിയ ഇതായിട്ടൊക്കെ കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെ നിങ്ങളെ കുറ്റപ്പെടുത്തുകയോ ഒക്കെ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലാവും നിങ്ങൾ ചെയ്തതൊന്നും ഒന്നും അല്ല, അല്ലെ നിങ്ങളുടെ ചെറിയ ചെറിയ തെറ്റുകളൊന്നും ആയിരുന്നില്ല എന്നുള്ളത് നിങ്ങൾ ഈ ഒരു വ്യക്തി റിയലൈസ് ചെയ്യാൻ പോകുന്ന ഒരു സമയമാണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വരുന്നതെന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തി എടുത്ത പെട്ടെന്നെടുത്ത തീരുമാനം ഏറ്റവും വലിയ തെറ്റായി പോയി എന്നൊക്കെ ഈ വ്യക്തി മനസ്സിലാക്കാൻ പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്.
അതായത് ഇവര് നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങളുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിച്ച ഒരു എനർജിയിലാണ്, ഒരവസ്ഥയിലാണ് ഈ ഒരു വ്യക്തി പോയിട്ടുള്ളത്. പക്ഷെ പിന്നെ അവർക്ക് തിരിച്ചറിയും അവരുടെ ആ ഒരു തെരഞ്ഞെടുപ്പ്, ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊരു തേർഡ് പാർട്ടി തന്നെയാണ്. ആ ഒരു ചോയ്സ് തെറ്റായി പോയി എന്ന് തിരിച്ചറിയുന്ന ഒരു സമയം അവരുടെ ഭാവി ഒട്ടും ദൂരെയല്ലാതെ തന്നെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന സാഹചര്യം വരുന്നു എന്നുള്ളതാണ്. അതായത് തേർഡ് പാർട്ടിയുടെ ഒരു യഥാർത്ഥ സ്വഭാവം അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യം. കാരണം നിങ്ങളെ അത്രത്തോളം ഈ വ്യക്തി വേദനിപ്പിച്ചാണ് പോയിരിക്കുന്നത്. അപ്പൊ ആ ഒരു കർമ്മ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അനുഭവിച്ചേ പറ്റുള്ളൂ. പക്ഷെ ആ ഒരു കർമ്മ അനുഭവിക്കുന്നതിന് അധികം സമയമൊന്നുമില്ല, അത് ഒത്തിരി സമയം കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിനുള്ളത് തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് ഇവരുടെ ലൈഫിൽ ആ ഒരു കർമ്മ ഇവരിലേക്ക് എത്തിച്ചിരിക്കും എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് പിന്നെ അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു ഫ്യൂച്ചറിൽ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. കാരണം അവര് ഒരു ട്രാപ്പിലാണെന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടിയുടെ യഥാർത്ഥമായിട്ടൊരു സ്വഭാവം ആ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലൊക്കെയുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്നേഴ്സിൽ നിന്ന് ഒരു പക്ഷേ അനുഭവിച്ചിട്ടില്ല. അതായത് നിങ്ങളെന്ന് അല്ല, നിങ്ങൾ പാർട്ട്ണറായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പം നിങ്ങളുടെ ഹസ്ബൻഡാണ് അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫാണ് ഈ ഒരു സിറ്റുവേഷൻ പോയത് എങ്കിൽ, അതായത് നിങ്ങളുടെ മാരീഡ് ലൈഫിൽ നിങ്ങളൊരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു അവസ്ഥയിലാണ് എന്നുള്ള സിറ്റുവേഷൻ മറ്റൊരു തേർഡ് പാർട്ടിക്കൊപ്പമാണ് പോയത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ടാണ് ബന്ധം വെച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു വാല്യൂ. നിങ്ങളിപ്പോൾ ഹസ്ബൻഡ് ആയാലും വൈഫായാലും ആ പോയ തേർഡ് പാർട്ടിയിൽ നിന്നുള്ള മോശമായ അനുഭവം നിങ്ങളുടെ ബന്ധം എത്ര നല്ലതായിരുന്നു എന്ന് തിരിച്ചറിയാൻ ആ വ്യക്തിയെ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രേരണ അവരുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ ഉണ്ടാകും എന്നുള്ള ഒരു എനർജി തന്നെയാണ്. കാരണം കൂടുള്ളപ്പോൾ അതിൻ്റെ ഒരു വില അറിയില്ല, അത് മാറിപ്പോകുമ്പോഴാണ് നമുക്കതിൻ്റെ വില തീർച്ചയായിട്ടും മനസ്സിലാകും. നമ്മൾ ഈ അക്കരപ്പച്ച് കണ്ട് പോകാന്നൊക്കെ പറയില്ലേ, ആ ഒരു എനർജി വരുന്നത് മനസ്സിലാക്കുന്നത്, കാര്യങ്ങളെ മനസ്സിലാക്കുന്നത് നമ്മൾ ആ പച്ചയുടെ കൂട്ടം കണ്ടിട്ട് അക്കരെ എത്തുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് എന്താണ് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരവസ്ഥയെന്ന് എന്ന് പറയുന്നത് പോലെയാണ് ഈ ഒരു വ്യക്തിയുടെ ഏത് ഇപ്പം നിങ്ങൾ ഹസ്ബൻഡ് വൈഫ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയതായാലും മറ്റേതെങ്കിലും ഒരു ബന്ധമായാലും തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിന്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിക്ക് കിട്ടേണ്ടതൊക്കെ വാങ്ങിച്ച് ആ ഒരു വ്യക്തി തിരിച്ച് നിങ്ങളിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ്. കാരണം നിങ്ങളോട് അവര് മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് അവരുടെ ലൈഫ് ഈ ഒരു തേർഡ് പാർട്ടിയായിട്ട് കൊണ്ടെത്തിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് കംപ്ലീറ്റ്ലി പുറത്തേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെയധികം എടുത്തു ചാടി കാര്യങ്ങൾ തീരുമാനങ്ങൾ ഒക്കെ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. സോറി, നിങ്ങളല്ല, നിങ്ങളുടെ ഈ ഒരു വ്യക്തി കാര്യങ്ങളൊക്കെ ചാടിക്കയറി തീരുമാനം എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇവർ കടന്നു പോകേണ്ടി വരുന്ന ഈ സിറ്റുവേഷൻസ് ഒക്കെ ഇവരെ ഒരു മാറ്റി മറ്റൊരു വ്യക്തിയാക്കി തീർക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം അങ്ങനെ മാറിയാലേ പറ്റുള്ളൂ. കാരണം അവർ നിങ്ങളുടെ കൂടെ ആയിരുന്ന സമയത്ത് ഈഗോയും എടുത്തുചാട്ടവും നിങ്ങളെ കുറ്റപ്പെടുത്തലും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൺ അവരെ എന്താണ് റിലേഷൻഷിപ്പ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു വ്യക്തിക്ക് ക്ഷമ എന്താണെന്നും കാര്യങ്ങളുടെ നിജസ്ഥിതി എന്താണെന്നും മനസ്സിലാക്കാൻ തക്കതായ ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ ഒരു വ്യക്തിയെ എത്തിക്കുന്നു. അതായത് ഈ ഒരു വ്യക്തി ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നത് പൂർണ്ണമായി മാറിയ ഒരു വ്യക്തിത്വമായിട്ടായിരിക്കും. നിങ്ങൾ ഇതുവരെ കണ്ട ഒരു വ്യക്തിത്വമായിട്ടായിരിക്കില്ല. അതായത് ലൈഫും ബന്ധങ്ങളും എന്താണെന്ന് തിരിച്ചറിഞ്ഞാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങളുടെ ബന്ധം ഇപ്പോൾ സെപ്പറേഷനിലാണ് എങ്കിലും അല്ല ഇനി ഒരു ലെസ് കോണ്ടാക്റ്റിലാണെങ്കിലും എന്ത് തന്നെയായാലും ഇതിനകത്തുള്ളത് ഒരു തേർഡ് പാർട്ടി എനർജി തന്നെയാണ്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത്. പക്ഷേ വലിയ താമസമില്ലാതെ തന്നെ ഈ ഒരു വ്യക്തി മനസ്സിലാക്കുകയാണ് എന്താണ് അവർക്ക് പറ്റിയ തെറ്റെന്ന്, എവിടെയാണ് അവർക്ക് തെറ്റ് പറ്റിയതെന്ന് അവർക്ക് അവർ തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന്റെ ഒരു സിറ്റുവേഷനും അതിന്റെ ഒരു ഫ്യൂച്ചറും എന്താണ് നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചതെന്നൊക്കെയുള്ള ഒരു എനർജി അല്ലെങ്കിൽ അത് ഒരു ഗൈഡൻസ് നമുക്കിവിടെ കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.